എൻ്റെ പേര് റുക്സാന. ഞാൻ നമ്മുടെ IGNOU MA Economics പേപ്പറായ MEC 205 Indian Economic Policy എന്നുള്ള പേപ്പറാണ് ഡീൽ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പേപ്പറിൽ പ്രധാനമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, എത്ര ബ്ലോക്കുകളുണ്ട്, എത്ര യൂണിറ്റുകളുണ്ട്, ഇതിലൊക്കെ നമ്മൾ എന്തൊക്കെയാണ് കവർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഉള്ള ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ് നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു ഓവറോൾ വ്യൂ, ഈ സബ്ജക്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു ഓവറോൾ വ്യൂ. നമ്മൾ സബ്ജക്ട് എന്താണെന്ന് അറിയാതെ പെട്ടെന്ന് അങ്ങോട്ട് സബ്ജക്റ്റിലേക്ക് അല്ലെങ്കിൽ ഓരോ യൂണിറ്റിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, ഇന്ന് ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ് ഉദ്ദേശിക്കുന്നത്. സോ നമ്മുടെ പേപ്പറിന്റെ പേര് MEC 205 Indian Economic Policy. Okay, Indian economic policy ഒരു വലിയ പേപ്പറാണ്, നമുക്ക് ഒരുപാട് കവർ ചെയ്യാനുണ്ട്. നമ്മുടെ സിലബസിൽ ഒരുപാട് ഏരിയാസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് വായിക്കാനുള്ള ഒരു പേപ്പറാണ്. അപ്പോ ഈ പേപ്പറിൽ ടോട്ടല് 6 ബ്ലോക്കുകളിലായിട്ട് 25 യൂണിറ്റുകളാണ് നമുക്ക് വരുന്നത്. 6 ബ്ലോക്കുകളാണ് ഇതിലുള്ളത്. ഓരോ ബ്ലോക്കുകളിലും കൂടി 25 യൂണിറ്റുകൾ വരും. ഇനി നമുക്കതിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ബ്ലോക്ക് ഏതാന്ന് വെച്ചാൽ Indian economic development and overview എന്നാണ് ഫസ്റ്റത്തെ ബ്ലോക്കിന്റെ പേര്. ഇതില് ഈ പേര് പറയുന്നത് പോലെ തന്നെ ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റ്, ഇന്ത്യയുടെ ഇക്കണോമി എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്ത് വന്നത്, അതായത് കൊളോണിയൽ പീരീഡ് മുതൽ തന്നെ എങ്ങനെയായിരുന്നു ഇന്ത്യൻ എക്കണോമി, അതിന്റെ ഓരോ ഘട്ടങ്ങളിലുള്ള ഡെവലപ്മെന്റ് എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഈ ബ്ലോക്കിൽ പറയുന്നത്. ഇതിൽ ടോട്ടല് 5 യൂണിറ്റുകളാണ്. ഈ 5 യൂണിറ്റുകളിൽ ഫസ്റ്റത്തെ unit Indian economic development historical perspective, അതായത് നമ്മളിപ്പോ പറഞ്ഞതുപോലെ കൊളോണിയൽ പീരീഡിൽ എങ്ങനെയായിരുന്നു ഇന്ത്യൻ എക്കണോമി ഉണ്ടായിരുന്നത്, അപ്പോഴത്തെ ഇന്ത്യൻ എക്കണോമിക് പോളിസീസ് എന്തൊക്കെയായിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഫസ്റ്റത്തെ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടാമത്തെ യൂണിറ്റ് പറയുന്നത് growth and structure of Indian എക്കണോമിനെ കുറിച്ചിട്ടാണ്. അതായത് ഇൻഡിപെൻഡൻസിന് ശേഷം 1951 മുതലുള്ള ഇന്ത്യയുടെ എക്കണോമി എങ്ങനെയായിരുന്നു, അതിന്റെ ഗ്രോത്ത് ആൻഡ് സ്ട്രക്ചർ എന്തൊക്കെയായിരുന്നു, പ്രധാനപ്പെട്ട ചേഞ്ചസ് എന്തൊക്കെയായിരുന്നു, പോളിസീസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതൊക്കെ ഞാനിപ്പോ ബ്രീഫായിട്ടേ പറയുന്നുള്ളൂ, ഒരു ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ മാത്രമേ പറയുന്നുള്ളൂ, നമുക്കതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. മൂന്നാമത്തെ unit demographic transition and its implication, അതായത് ഇന്ത്യയുടെ ഡെമോഗ്രഫി എങ്ങനെയാണ്, അത് ഹെൽത്ത്, എഡ്യൂക്കേഷൻ, എംപ്ലോയ്മെന്റ് ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഇന്ത്യയുടെ ഡെമോഗ്രാഫിക് പ്രൊഫൈല്, അതെങ്ങനെയാണ് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ എഫക്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. നാലാമത്തെ യൂണിറ്റിൽ നാച്ചുറൽ റിസോഴ്സസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇന്ത്യയിലെ നാച്ചുറൽ റിസോഴ്സസ്, അതായത് ഒരുപാട് നാച്ചുറൽ റിസോഴ്സസ് കൊണ്ട് അബണ്ടന്റ് ആണ് നമ്മുടെ രാജ്യം അല്ലെ. അപ്പോൾ ഈ നാച്ചുറൽ റിസോഴ്സസ് ഒക്കെ എങ്ങനെയാണ് നമ്മുടെ എക്കണോമിനെ സഹായിക്കുന്നത്, എക്കണോമിയുടെ വളർച്ചയെ സഹായിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Okay, natural resources. Then അഞ്ചാമത്തെ യൂണിറ്റിൽ ഫിസിക്കൽ ആൻഡ് സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അടുത്ത ബ്ലോക്ക് എന്ന് പറയുന്നത് ഡെവലപ്മെന്റ് സ്ട്രാറ്റജീസ് ആണ്. ഈ ബ്ലോക്കിൽ ടോട്ടല് 3 യൂണിറ്റുകളാണുള്ളത്. ഈ 3 യൂണിറ്റുകളിൽ മെയിനായിട്ട് പറയുന്നത് സ്റ്റേറ്റ് ആൻഡ് മാർക്കറ്റിന്റെ ഒരു ഡിസ്റ്റിങ്യൂഷൻ ആണ്. അതായത് ഗവൺമെന്റ് ഇന്റർവെൻഷൻ എങ്ങനെയാണ്, അല്ലെ സ്റ്റേറ്റ് ഇന്റർവെൻഷൻ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടും, അതുപോലെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ഇക്കണോമിക് റിഫോംസിനെ കുറിച്ചിട്ട്, അതായത് ഇൻഡിപെൻഡൻസിന് ശേഷം ഇന്ത്യയിൽ എന്തൊക്കെ ഇക്കണോമിക് റിഫോംസുകളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചിട്ടും അതിന്റെ ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി. അതുപോലെ പോസ്റ്റ് എക്കണോമിക് റിഫോം പീരീഡിൽ നമ്മൾ മെയിനായിട്ട് കവർ ചെയ്യുന്നത് 1990s LPG, നമുക്കറിയാം അല്ലെ, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ, ഈ ഒരു എക്കണോമിക് റിഫോമിനെ കുറിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. അതാണ് ഇന്ത്യൻ ഇക്കണോമിനെ ഗ്ലോബലി എന്ത് ചെയ്യാ, ഗ്ലോബലി പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഗ്ലോബലി ഇന്ത്യക്ക് ഒരു സ്ഥാനം നേടിക്കൊടുത്ത ഒരു റിഫോം എന്ന് വേണമെങ്കിൽ നമുക്ക് എന്ത് പറയാം, LPGനെ പറയാൻ പറ്റുന്നതാണ്. സോ അതിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡിയാണ് ഇതിൽ പറയുന്നത്. അപ്പൊ 3 യൂണിറ്റുകളാണ്, സ്റ്റേറ്റ് ആൻഡ് മാർക്കറ്റ്, ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റ്, അതിൽ ഡിസ്റ്റിങ്യൂഷൻ ആണ് മെയിൻ ആയിട്ട് വരുന്നത്. Then പിന്നെ പറയുന്നത് എക്കണോമിക് റിഫോംസ് 1980s 1990s ഒക്കെ. Then major developments in post economic reform period. Okay, post economic reform പീരീഡിലുള്ള പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് അടുത്തത്. അടുത്ത block monetary and fiscal policies ആണ്. ഫിസ്ക്കൽ പോളിസി എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന്റെ പോളിസീസ് ആണ്. അതായത് ടാക്സേഷനും പോളിസീസിനും എല്ലാം കൂടി പറയുന്നതാണ് എന്റെ ഫിസ്ക്കൽ പോളിസി. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യും. അതുപോലെ മോണിറ്ററി പോളിസീസ്, ഇതിലും വരുന്നത് 4 യൂണിറ്റ്സ് ആണ്. ആ 4 യൂണിറ്റ്സില് ഒന്നാമത്തെ യൂണിറ്റിൽ മെയിൻ ആയിട്ട് പറയുന്നത് ഇൻഫ്ലേഷൻ ആൻഡ് മോണിറ്ററി പോളിസി. അതായത് എന്താണ് മണി, എങ്ങനെയാണ് ഇൻഫ്ലേഷൻ ഉണ്ടാവുന്നത്, എങ്ങനെയാണ് മണി ഇൻഫ്ലേഷൻ അഫക്ട് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഗവൺമെന്റിന്റെ മോണിറ്ററി പോളിസീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then അടുത്തത് capital market and its regulations. എന്തിന്റെ ക്യാപിറ്റൽ മാർക്കറ്റിനെ കുറിച്ചിട്ട്, അതിന്റെ റോൾ എന്താണ്, ഇമ്പോർട്ടൻസ് എന്താണ്, അതിന്റെ ഫങ്ഷൻ എങ്ങനെയാണ്, പെർഫോമൻസ് എങ്ങനെയാണ്, സ്ട്രക്ചർ എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും. അതുപോലെ തന്നെ equity market, currency market, derivative market, ഇങ്ങനെയുള്ള മാർക്കറ്റുകളൊക്കെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നു. Then പ്രധാനപ്പെട്ട മറ്റൊരു യൂണിറ്റ് ആണ് FRBM act, അതായത് Fiscal Responsibility and Budget Management Act, ഇതിനെ കുറിച്ചിട്ടാണ് അടുത്ത യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. Then അടുത്തത് യൂണിയൻ ആൻഡ് സ്റ്റേറ്റ് റിലേഷനെ കുറിച്ചിട്ടുള്ള ഒരു മൊഡ്യൂളാണ് അടുത്തത്. ഇതിൽ നമ്മൾ യൂണിയൻ ആൻഡ് സ്റ്റേറ്റ് റിലേഷനെ കുറിച്ച് പഠിക്കുന്നുണ്ട്, ഫിസ്ക്കൽ ഫെഡറലിസത്തിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്, അതുപോലെ ഫിനാൻസ് കമ്മീഷൻസിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. ഫിനാൻസ് കമ്മീഷന്റെ പ്രധാനപ്പെട്ട recommendations, 14th and 15th Finance Commission, അതിന്റെ പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻസ്, അതൊക്കെയാണ് നമ്മൾ ഈ യൂണിറ്റിൽ കവർ ചെയ്യുന്നത്. ഇനി അടുത്തത് ബ്ലോക്ക് 4 ആണ്. ബ്ലോക്ക് 4-ല് വരുന്നത് 5 യൂണിറ്റുകളാണ്. ബ്ലോക്ക് 4-ൽ പ്രധാനമായിട്ടും sector specific issues and policies, അതായത് ഓരോ സെക്ടർ നമുക്കറിയാം അല്ലെ, private sector, public sector, service sector, അങ്ങനെ നമ്മൾ ഓരോ സെക്ടറുകൾ നമുക്കറിയാം അല്ലെ. അതേപോലെ ഓരോ സെക്ടറിന്റെ സ്പെസിഫൈ ചെയ്തിട്ട് അതിലെ ഇഷ്യൂസും പോളിസീസും എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ ബ്ലോക്കിൽ നമ്മൾ കവർ ചെയ്യുന്നത്. ഇതിൽ ഒന്നാമത്തെ മൊഡ്യൂളിൽ നമ്മൾ അഗ്രികൾച്ചറൽ സെക്ടറിനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. അഗ്രികൾച്ചറൽ സെക്ടർ എന്താണ്, അതിലെ ഇഷ്യൂസ് എന്തൊക്കെയാണ്, അവിടെ വന്നിട്ടുള്ള പോളിസീസ് എന്തൊക്കെയാണ്. അപ്പൊ അഗ്രികൾച്ചറൽ സെക്ടർ പറയുന്ന സമയത്ത് നമ്മൾ ഇൻഡിപെൻഡൻസിന് മുമ്പുണ്ടായിരുന്ന ഇന്ത്യയുടെ അഗ്രികൾച്ചറൽ സെക്ടർ എങ്ങനെയാണ്, ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഗ്നന്റ് അഗ്രികൾച്ചർ സ്റ്റാഗ്നേഷൻ ഉണ്ട്, അഗ്രികൾച്ചറൽ ഗ്രോത്തിൽ ഒരു സ്റ്റാഗ്നേഷൻ ഉണ്ട്, അതെങ്ങനെയായിരുന്നു, ഇന്ത്യയിലെ അഗ്രികൾച്ചർ എങ്ങനെയാണ് പിന്നെ ഗ്രോത്ത് പാത്തിലേക്ക് വന്നത്, അതിൽ ഗ്രീൻ റെവല്യൂഷന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പ്രധാനമായിട്ടും വരുന്ന പോളിസീസ്, ഇനീഷ്യേറ്റീവ്സ് ഒക്കെ എന്താണെന്നുള്ളതാണ് എന്ത് ഈ മൊഡ്യൂളിൽ നമ്മൾ പഠിക്കുന്നത്. കിട്ടുന്നുണ്ടല്ലോ അല്ലെ? നമ്മൾ സ്പീഡിൽ ഒരു കവർ ചെയ്ത് പോവാന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു ഓവറോൾ കിട്ടുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് ഓരോ യൂണിറ്റുകളിൽ കവർ ചെയ്യും. അടുത്തത് 14-ാമത്തെ, അതായത് ഇതില് മൂന്നാമത്തെ യൂണിറ്റ് ലാർജ് സ്കെയിൽ ഇൻഡസ്ട്രീസ്, അതിനെ കുറിച്ചിട്ടും അവിടെയുള്ള പോളിസീസും ഇഷ്യൂസിനെ കുറിച്ചിട്ടുമാണ് പറയുന്നത്. പിന്നെ പറയുന്നത് micro and small medium enterprise, MSMEs നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. അതിലുള്ള പ്രധാനപ്പെട്ട എന്താണ് ഈ MSMEs, അതിലെ പ്രധാനപ്പെട്ട ചലഞ്ചസ് എന്തൊക്കെയായിരുന്നു, പോളിസി ഇനീഷ്യേറ്റീവ്സ് എന്തൊക്കെയാണ്, MSMEസിന് ഇന്ത്യൻ എക്കണോമിയിലുള്ള പ്രാധാന്യം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യുന്നത്. Then പിന്നെ സർവീസ് സെക്ടറിനെ കുറിച്ചിട്ട് അതിലുള്ള പ്രധാനപ്പെട്ട issues, policies, then external sector trade policy, ഇത് ബ്ലോക്ക് 5 ആണ്. ബ്ലോക്ക് 5-ൽ നമ്മൾ പ്രധാനമായിട്ടും എക്സ്റ്റേണൽ സെക്ടർ ട്രേഡ് പോളിസിനെ, അതായത് ഫോറിൻ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ 3 യൂണിറ്റുകളാണുള്ളത്. ഫസ്റ്റത്തെ യൂണിറ്റിൽ ഇന്ത്യയുടെ ട്രേഡ് പോളിസിനെ കുറിച്ചിട്ടൊക്കെയാണ്, അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ്. നെക്സ്റ്റ് യൂണിറ്റിൽ നമ്മൾ പറയുന്നത് foreign trade and balance of പേയ്മെന്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. Then foreign ക്യാപിറ്റലിനെ കുറിച്ചിട്ട് പഠിക്കുന്നുണ്ട്. Then block last and final block ഏതാണ്? Major issues confronting Indian economy. Indian economy നേരിടുന്ന പ്രധാനപ്പെട്ട ഇഷ്യൂസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ബ്ലോക്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോകുന്നത്. ഇതിൽ 5 യൂണിറ്റുകളാണുള്ളത്. ഈ 5 യൂണിറ്റിലും ഓരോ യൂണിറ്റുകളിലും ഇന്ത്യൻ എക്കണോമി നേരിടുന്ന ഓരോ പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത്. അതിൽ പോവർട്ടി ഉണ്ട്, മാൽന്യൂട്രീഷൻ ഉണ്ട്, എംപ്ലോയ്മെന്റ് അൺഎംപ്ലോയ്മെന്റ് ഉണ്ട്, അതുപോലെ സോഷ്യൽ സെക്യൂരിറ്റി മെഷേഴ്സിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്, റീജിയണൽ ഡിസ്പാരിറ്റിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്, അതുപോലെ ഇൻഗ്രീഡിയൻസ് ഓഫ് ഗുഡ് ഗവേണൻസ്, ഒരു ഗുഡ് ഗവേണൻസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോ നമ്മള് എന്താണ് ഇത്രയും വലിയ ഒരു മൊഡ്യൂൾ, ഒരു സിലബസ് കണ്ടിട്ട് നമ്മൾ നെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ത്യൻ എക്കണോമി എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്യാനുണ്ട്, പക്ഷെ ഏറ്റവും സിമ്പിൾ ആയിട്ട് നമുക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാവുന്ന ഒരു സബ്ജക്റ്റ് ആണ് ഇന്ത്യൻ എക്കണോമി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഒരു ഔട്ട്ലൈൻ നമ്മൾ ഓർക്കുമ്പോൾ മനസ്സിലാക്കിയാൽ മതി. എന്ത്, ഇന്ത്യയിലെ ഏൻഷ്യന്റ് പീരീഡ് മുതൽ ഇന്ന് വരെയുള്ള ഇന്ത്യൻ എക്കണോമി എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ സിലബസിൽ മെയിൻ ആയിട്ടും കവർ ചെയ്യാൻ പോകുന്നത്. സോ അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ഓരോ ബ്ലോക്കുകളും ഓരോ യൂണിറ്റുകളും ഒക്കെ ആയിട്ട് നമുക്ക് പഠിക്കാം. ഓക്കെ, അതുവരെ ബൈ.